ക്യാമ്പസുകളിലെ എസ് എഫ് ഐ ആക്രമണങ്ങൾ ഉയർത്തിക്കാട്ടി നിയമസഭയിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഏറ്റുമുട്ടി. സി പി എമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യൂബേറ്ററിൽ വിരിഞ്ഞ ഗുണ്ടാപ്പടയാണ് എസ് എഫ് ഐ എന്നും അത് സി പി എമ്മിനെ കൊല്ലുമെന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു. എല്ലാ അക്രമങ്ങളും എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കുന്നത് സങ്കുചിത രാഷ്ട്രീയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കെ എസ് യു നടത്തിയ അക്രമങ്ങളെ വിവിധ തലത്തിൽ നേരിട്ട് ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നും മുഖ്യമന്ത്രി ന്യായീകരിച്ചു.
കാര്യവട്ടം ക്യാമ്പസിലെ സംഘട്ടനവും പോലീസ് സ്റ്റേഷൻ ഉപരോധവും ഉൾപ്പെടെ ക്യാമ്പസുകളിലെ എസ് എഫ് ഐ ആക്രമണങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം ഉപക്ഷേപം ഉന്നയിച്ചത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ മുഴുവനും എസ് എഫ് ഐയുടെ ഇടിമുറികളുണ്ടെന്നും അൻപത് പോലീസുകാർക്ക് മുന്നിൽ വെച്ച് എസ് എഫ് ഐക്കാർ തന്നെ ആക്രമിച്ചിട്ടും പോലീസ് ഒന്നും ചെയ്തില്ല എന്നും പ്രമേയ അവതാരകൻ എം വിൻസെന്റ് ആരോപിച്ചു.
സാർ, അവിടെ കൊണ്ടുവന്നിട്ട് എസ് എഫ് ഐയുടെ ഇ ഡി റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത് സാർ, ഇ ഡി മുറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. എല്ലാ കോളേജുകൾക്കും ഇ ഡി മുറിയുണ്ട് സാർ. സാറ്, പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല സാർ എസ് എഫ് ഐ നിൽക്കുന്നത്, ഇ ഡി മുറിയുടെ ഭീകരതയിലാണ്.
അക്രമങ്ങൾ മുഴുവൻ എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെച്ച പ്രസ്ഥാനത്തെ താറടിച്ചു കാണിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു കാലത്ത് ക്യാമ്പസുകളിൽ കെ എസ് യു നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലത്തിൽ നേരിട്ട് ഇടിമുറികളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നും മുഖ്യമന്ത്രിയുടെ ന്യായീകരണം.
നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ട് തന്നെയല്ലേ എസ് എഫ് ഐ വളർന്നു വന്നത്? ആ എസ് എഫ് ഐയുടെ വളർച്ച പടിപടിയായിട്ടല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടായതാണോ? പെട്ടെന്നങ്ങ് സംഭവിച്ചതാണോ? ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് നിങ്ങളെ ആവശ്യമായിരിക്കാം. നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാകുമ്പോൾ ചില ചില നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കൽ ഞങ്ങളുടെ പണിയിൽപ്പെട്ടതല്ല.
തെറ്റുതിരുത്തുന്നതിന് പകരം എസ് എഫ് ഐക്ക് ഊർജവും കരുത്തും നൽകുന്ന പ്രസംഗമാണ് നിയമസഭയിൽ നടത്തുന്നതെന്നും മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്ന് സംസാരിക്കാൻ പാടില്ലാത്തതാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. സി പി എമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയത്തിലെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ടേ പോകൂവെന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു.
മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾ കഴിഞ്ഞാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പേട്രണേജാണ്. നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻകുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോവുള്ളൂ.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പ്ലക്കാർഡുകളുമായി മുദ്രാവാക്യം വിളിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. പക്ഷേ വാക്കൌട്ട് നടത്തിയില്ല. ബഹളം കടുത്തതോടെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നിയമസഭ പതിനൊന്നരയോടെ പിരിഞ്ഞു. Amrita News, Thiruvananthapuram.